Periods miss കാരണങ്ങൾ എന്തൊക്കെയാണ്?
പീരീഡ്സ് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്ഷലി ആക്റ്റീവായിട്ടുള്ള സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് പ്രഗ്നൻസി ടെസ്റ്റാണ്. അതായത് പ്രഗ്നൻസി ഉണ്ടോ എന്നുള്ളത് നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം ആദ്യം. പ്രത്യേകിച്ച് ഒരു 25 വയസ്സ് തൊട്ട് 40 വയസ്സ് വരെ കല്യാണം കഴിച്ച സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി ടെസ്റ്റാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പ്രഗ്നൻസി ടെസ്റ്റ് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ പീരീഡ്സ് മിസ്സാവുന്നതിന് പല കാരണങ്ങളാകാം. അതിൽ പ്രധാന ഒരു കാരണം എന്ന് പറയുന്നത് എന്തെങ്കിലും ഹോർമോണൽ പ്രശ്നങ്ങളാകാം. പ്രധാനമായിട്ട് തൈറോയിഡ്, പോളിസിസ്റ്റിക് ഓവറി, പ്രൊലാക്റ്റിൻ എന്നൊക്കെ പറയുന്ന ഹോർമോൺസ് ഉണ്ട് നമ്മുടെ ബ്ലഡിൽ. അപ്പം ഈ ഹോർമോണുകളുടെ എന്തെങ്കിലും വ്യതിയാനങ്ങൾ വന്നു കഴിഞ്ഞാലും പീരീഡ്സ് വരാതിരിക്കാനും ഇറഗുലറായിട്ട് വരാനുമുള്ള സാധ്യതകളുണ്ട്. മറ്റൊരു കാര്യം നമ്മൾ നോക്കേണ്ടത് സ്കാനിങ് നോക്കണം. സ്കാനിങ് നോക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ഓവറിയിൽ പോളിസിസ്റ്റിക് ഓവറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നത് നമ്മുടെ ഓവറിയിൽ ചെറിയ കുരുക്കൾ പോലെ വരുന്നതിനാണ് അങ്ങനെ പറയുന്നത്. അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിലുള്ള ഹോർമോണൽ വ്യതിയാനങ്ങൾ വരാനുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ ചില പെൺകുട്ടികളിൽ അമിതമായിട്ട് വണ്ണം വയ്ക്കാനും മുഖത്ത് അമിതമായിട്ട് രോമവളർച്ച വരാനും പീരീഡ്സ് ഡിലേ ആകാനും ഇറഗുലറായിട്ടുള്ള സൈക്കിൾസ് വരാനുമുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഈ ചിലർക്ക് D&C പോലെയുള്ള എന്തെങ്കിലും ഓപ്പറേഷനൊക്കെ യൂട്രസിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് യൂട്രസിൻ്റെ അകത്ത് ഒട്ടലുകൾ വരാനുള്ള സാധ്യതകളുണ്ട്, ആഷർമാൻ സിൻഡ്രോം എന്ന് പറയുന്നതിന്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാലും ചിലർക്ക് ബ്ലീഡിങ് കുറവായിരിക്കും, അല്ലെങ്കിൽ ബ്ലീഡിങ് വരത്തില്ല. പിന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ആകാം, TB ഒക്കെ പോലെയുള്ള ഇൻഫെക്ഷൻസ് വന്നാലും പീരീഡ്സ് ചിലപ്പോൾ മിസ്സാകാനുള്ള സാധ്യതകളുണ്ട്. മറ്റു വളരെ റെയർ ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് പ്രിമച്വർ ആയിട്ട് മെനോപോസ് വരുന്ന ചില സ്ത്രീകളുണ്ട്. ഏതാണ്ട് ഒരു 1% സ്ത്രീകളിൽ മാത്രമേ നമ്മളത് കാണാറുള്ളൂ. വളരെ റെയറാണത്. എന്നാലും ഇങ്ങനെ പീരീഡ്സ് കുറച്ചധികം നാൾ വരാതിരിക്കുകയും മറ്റ് കാരണങ്ങളൊന്നും ഇല്ല എന്ന് നമ്മൾ കണ്ടുപിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മൾ പ്രിമച്വറായിട്ട് മെനോപോസ് അല്ലെങ്കിൽ പ്രിമച്വർ ഒവേറിയൻ ഫെയിലർ ആണോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. അതറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്ലഡ് പരിശോധിച്ച് കഴിഞ്ഞാലായിട്ട് അറിയാനായിട്ട് സാധിക്കും.